ഭഗവതാചാര്യൻ ശ്രീ പള്ളിക്കൽ സുനിൽ മാർഗദർശിയായിട്ടുള്ള നാദരൂപിണി ആധ്യാത്മിക സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കവടിയാർ കൊട്ടാരത്തിലെ രണ്ട് തമ്പുരാട്ടിമാരെയും ആദരിക്കുകയുണ്ടായി. നമുക്കറിയാം, തമ്പുരാട്ടിമാരിൽ ഒരാൾക്ക് പത്മശ്രീയും മറ്റൊരാൾക്ക് ഷെവലിയർ പട്ടവുമൊക്കെ ലഭിച്ചിരുന്നു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി, പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി, ഈ രണ്ട് തമ്പുരാട്ടിമാരെയും ആദരിക്കാനാണ് കഴിഞ്ഞ ദിവസം കൊട്ടാരത്തിലേക്ക് ശ്രീ പള്ളിക്കൽ സുനിലും അദ്ദേഹത്തോടൊപ്പം ഈ നാദരൂപിണി ആധ്യാത്മിക സമിതിയിലെ അംഗങ്ങളും എത്തിച്ചേർന്നത്. അവിടെ നടക്കുന്ന അവിടെ നടന്ന കാഴ്ചകളിലേക്ക് Karma News പ്രേക്ഷകരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീപത്മനാഭ ഭഗവാന്റെ ദാസനായി ഈ തിരുവിതാംകൂർ ഭരിച്ച ആരാധ്യനായ ശ്രീ ചിത്രതിരുനാൾ പൊന്നുതമ്പുരാൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് പൂജാപുഷ്പങ്ങൾ അർപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ മടിയിലിരുന്ന്, ഇടത്തെ മടിയിലും വലത്തെ മടിയിലും ഇരുന്ന് വളർന്ന ലോകം ആരാധിക്കുന്ന രണ്ട് തമ്പുരാട്ടിമാരുടെ സവിധത്തിലാണ് അംഗസംഖ്യ കൊണ്ട് കുറവായാലും രണ്ട് തമ്പുരാട്ടിമാർക്കും ഫ്രഞ്ച് ഗവൺമെൻറ്റും ഭാരത സർക്കാരും നൽകിയ ഷെവലിയർ പട്ടവും പത്മശ്രീ പുരസ്കാരവും ലഭിച്ചതിന് നമ്മുടെ പ്രാർത്ഥനകൾ ആ പാദങ്ങളിൽ അർപ്പിക്കാനാണ് നാദരൂപിണി നാമജപാസമിതിയുടെ നാമധേയത്തിൽ വലിയ പ്രചാരമൊന്നും കൊടുക്കാതെ ഈ ചടങ്ങിന് രണ്ട് തമ്പുരാട്ടിമാരും സന്നിഹിതരാകണമെന്ന നമ്മുടെ പ്രാർത്ഥന സദയം സ്വീകരിച്ച് അതിന് തയ്യാറായത്. പൂയം തിരുനാൾ ഗൗരി ലക്ഷ്മി പാർവതിഭായി തമ്പുരാട്ടിയും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയും, പാർവതിയും ലക്ഷ്മിയും പൂയം നക്ഷത്രത്തിലും അശ്വതി നക്ഷത്രത്തിലും ജനിച്ച് പുണ്യമതീവം പുഷ്യം നല്ല നക്ഷത്രമെന്ന പൂയത്തിനെയും നക്ഷത്ര കൂട്ടത്തിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതിയിലും നമുക്ക് പാർവതീ ദേവിയായും, ഗണേശൻ്റെ അമ്മ പാർവതി എന്നാണ് ദേവി ഭാഗവതത്തിൽ പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ നമ്മൾ അർപ്പിക്കുന്ന പുഷ്പങ്ങളെല്ലാം മഹാലക്ഷ്മിയുടെ ശിരസിലെ കിരീടത്തിലാണ് വീഴുന്നത്. അവരെ രണ്ടുപേരെയും ദേവീ സ്വരൂപരായി കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഒരു പതിനാല് വയസ്സ് മുതൽ പ്രസംഗിച്ചു തുടങ്ങിയത്.
കൊട്ടാരവുമായി നമുക്കുള്ള ബന്ധം ഒരമ്മയുടെ അടുത്ത് ദൂരയാത്ര കഴിഞ്ഞ് മകൻ എത്തുന്നത് പോലെ കണ്ട് രണ്ട് തമ്പുരാട്ടിമാരും നമ്മളെയൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എത്രയോ ഭാഗവത സപ്താഹ വേദികളിലും നവാഹ വേദികളിലുമൊക്കെ സമയമുണ്ടാക്കി എത്തുമ്പോൾ ആ നാട്ടുകാർക്ക് കാണാൻ മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് തമ്പുരാട്ടിമാരുടെ മുന്നിൽ മുസ്ലിം സ്ത്രീകളും ക്രൈസ്തവ സ്ത്രീകളും നിൽക്കുന്നത് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇരിക്കാമല്ലോ. അവിടെയൊക്കെ സമയമുണ്ടാക്കി എത്തുമ്പോൾ അവർ വായിച്ചും കേട്ടും, നമ്മൾ പണ്ടേ ഒരു ചടങ്ങുണ്ട് ആകാശവാണിയിൽ, കണ്ടതും കേട്ടതുമെന്നാണ് ആ ചടങ്ങ്. അവർ കണ്ടത് അവർ കേട്ടത് നേരിട്ട് കാണാനുള്ള സൗഭാഗ്യം തമ്പുരാട്ടിമാർ ഹൈന്ദവ ധർമ്മത്തിൽ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ച് ആയിരങ്ങൾ പൂർണ്ണകുംഭവും താലപ്പൊലിയുമായി നിൽക്കുമ്പോൾ ദീപം മുന്നാലെ പോകട്ടെ, ഞങ്ങൾ പിന്നാലെ വരാമെന്നും ദീപമേ നയിച്ചാലുമെന്ന ആപ്തവാക്യം പാലിച്ചാണ് ഞങ്ങൾ വരുന്നത് എന്നും എളിമ കൊണ്ടും വിനയം കൊണ്ടും നമ്മളെയൊക്കെ തോൽപ്പിച്ച രണ്ട് തമ്പുരാട്ടിമാരുടെ സവിധത്തിലാണ് നമ്മളിരിക്കുന്നത്. രണ്ട് തമ്പുരാട്ടിമാരും വേദികളിൽ പറയാറുണ്ട്, പൊന്നു തമ്പുരാൻ്റെ ഇടത്തെ മടിയിലും വലത്തെ മടിയിലുമായിരുന്നു രാജഭരണം പൂർണ്ണമായപ്പോഴും. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് ഏതാണെന്ന് ചോദിക്കുമ്പോൾ രണ്ട് തമ്പുരാട്ടിമാരും ഞങ്ങളിട്ടിരിക്കുന്ന പട്ടുപാവാട, നമ്മുടെ കൊട്ടാരം, നമ്മുടെ കാറെന്നൊക്കെ പറയുമ്പോൾ അതൊന്നുമല്ല സമ്പത്ത്, തോറ്റെന്ന് പറയൂ ഞാൻ പറയാമെന്ന് പറയുമ്പോൾ രണ്ടുപേരും തോറ്റു എന്ന് പറയുമ്പോൾ ശ്രീപത്മനാഭസ്വാമിയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞ് രണ്ടുപേരും വികാരഭരിതരാവുന്നത് കാണാൻ പലപ്പോഴും എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. ഭാരത സർക്കാർ പത്മശ്രീ പുരസ്കാരം ആരാധ്യയായ അശ്വതി തിരുനാൾ തമ്പുരാട്ടിക്കും ഫ്രഞ്ച് ഗവൺമെൻറ് ഭാരതത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ എംബസിയുമായി ചേർന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഫ്രഞ്ച് പ്രസിഡന്റാണ് ഇപ്പോൾ ഷെവലിയാർ പുരസ്കാരത്തിൻ്റെ അധികാരി. നമ്മുടെയൊക്കെ അറിവിൽ ഒരു മലയാളിക്ക് കിട്ടുന്ന ആദ്യ പുരസ്കാരമാണത്. തമ്പ അശ്വതി തിരുനാൾ തമ്പുരാട്ടി രചിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ കണക്കെല്ലാം എനിക്ക് കാണാപ്പാടമാണ്. തമ്പുരാട്ടിയുടെ പ്രവർത്തനങ്ങൾ, രണ്ട് തമ്പുരാട്ടിമാരുടെയും പ്രവർത്തനങ്ങൾ നമ്മൾ ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. കേരളത്തിന് പുറത്ത് ചെല്ലുമ്പോൾ അവർക്ക് നൽകുന്ന ഒരു ആദരവും അവരോട് സമയം പങ്കിടാൻ വാർത്താ ദൃശ്യ മാധ്യമങ്ങളും അവരെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള നന്മ നിറഞ്ഞവരും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഞാൻ പലപ്പോഴും സാക്ഷിയാണ്. നാദരൂപിണി എന്ന പ്രസ്ഥാനം ശ്രീ എം എസ് ഭുവനേന്ദ്രൻജി തുടങ്ങിയതാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ നടയിലിരുന്ന് നാമം ജപിക്കുന്ന ഒരു തലമുറ, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ഇത് അന്യം നിന്ന് പോകുമോ എന്ന ഒരു ഭയം നമുക്കുണ്ട്. അപ്പോഴും വിദേശികൾ വന്ന് ഓം നമോ നാരായണായ ജപിക്കാനും ഓം നമോ ഭഗവതേ വാസുദേവായ ജപിക്കാനും തയ്യാറാണ്. നമ്മളിൽപ്പെട്ട ഭൂരിഭാഗം പേർ നിരീശ്വരവാദികളും യുക്തിവാദികളുമാണ്. പള്ളിയിൽ പോകാത്ത ക്രൈസ്തവരില്ല. നമ്മൾ വേദികളിൽ അവരെയൊക്കെ കണ്ടുപഠിക്കാൻ പറയും. അഞ്ച് ക്രൈസ്തവർ ഒരു വീട്ടിലുണ്ടെങ്കിൽ അഞ്ച് ബൈബിൾ കാണും. ഏഴ് മുസ്ലിങ്ങൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ഏഴ് ഖുറാൻ കാണും.
വിവാഹത്തിന് പോലും അവർ അവരുടെ പ്രാർത്ഥനകളും പ്രാർത്ഥിച്ച് അവരുടെ മതാചാരപ്രകാരം നടത്തുമ്പോൾ നമ്മുടെയൊക്കെ ചടങ്ങുകൾ കാണുമ്പോൾ നമുക്ക് ദുഃഖം തോന്നാറുണ്ട്. അൻപത് വീടുകളിൽ കയറി നോക്കിയാൽ അഞ്ച് ഭാഗവതം നമ്മൾ കണ്ടിട്ടില്ല. അമ്പത് വീടുകളിൽ കയറി നോക്കിയാൽ ദേവീ ഭാഗവതം നമ്മൾ കണ്ടിട്ടില്ല. ഭർത്താവിനെ പേടിച്ച് അമ്പലത്തിൽ പോകുന്ന ഭാര്യമാരും അച്ഛനെ പേടിച്ച് അമ്പലത്തിൽ പോകുന്ന മക്കളുമൊക്കെ നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രദേശത്ത് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ള കവടിയാർ കൊട്ടാരത്തിലെ ചരിത്രവും പാരമ്പര്യവും ഇന്ന് ആധുനിക മാധ്യമങ്ങൾ മുഖാന്തരം നമ്മളെക്കാൾ കൂടുതൽ അറിയാവുന്ന വിദേശികളെയും ഞാൻ വിദേശത്ത് പോകുമ്പോൾ കാണാറുണ്ട്. രണ്ട് തമ്പുരാട്ടിമാരെയും അവരുടെ അനുഭവങ്ങൾ പങ്കിടാൻ ഞങ്ങൾക്കൊരു അരമണിക്കൂർ കിട്ടുമോ എന്ന് നമ്മളോട് ചോദിക്കുന്നവരുണ്ട്. അവരോടൊക്കെ നമ്മൾ പറയും, നിങ്ങൾ നേരിട്ട് അവിടെ വന്ന് ക്ഷണിക്കണം, സമയമുണ്ടെങ്കിൽ അതൊക്കെ പങ്കെടുത്ത് താല്പര്യപ്പെടുന്നതിൽ രണ്ട് തമ്പുരാട്ടിമാർക്കും സന്തോഷമേ ഉള്ളൂ എന്ന് പറയും. എന്തുകൊണ്ടാണ് തമ്പുരാട്ടിമാർക്ക് ആ പുരസ്കാരം കിട്ടിയതെന്നുള്ള തെളിവുകളെല്ലാം ഇവിടെയുണ്ട്. ചാനലുകളെല്ലാം വിളിച്ചാൽ രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ എല്ലാവരും വരുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ അതിനും കൂടി ഞങ്ങൾക്കൊക്കെ ഒരു അനുവാദം താമസിയാതെ രണ്ടുപേരും നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിപ്പോൾ ഈ കിട്ടിയ സ്ഥാനം, നമുക്ക് തമ്പുരാട്ടിമാരെ ആദരിക്കാൻ ഇവിടെ കിട്ടിയ സ്ഥാനം നമുക്കൊരു വലിയ അംഗീകാരമായി കണ്ടുകൊണ്ട്, എത്ര ദാഹമുണ്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നാലും ടോയ്ലറ്റിലിരിക്കുന്ന പച്ചവെള്ളം കുടിച്ച് നമ്മൾ ദാഹം തീർക്കാറില്ല. ഒരു ബക്കറ്റ് വെള്ളം ഇരുന്നാലും ഒരു ഗ്ലാസ് വെള്ളം ആ കുടിക്കേണ്ട സ്ഥലത്തിരുന്നു കൊണ്ട് കുടിക്കുന്നത് പോലെയാണ് നമുക്കിപ്പോൾ കിട്ടിയ ഈ ഒരു അനുഗ്രഹവും അനുവാദവും അവസരവും എന്ന നന്ദിപൂർവം സ്മരിച്ചുകൊണ്ട് ആ ആദരവ് രണ്ടുപേരെയും ഒരേപോലെ ആറ് അമ്മമാരും കൂടി ഒരുമിച്ച് ചേർന്ന് രണ്ടുപേരെയും ആദരിക്കണം. എന്നിട്ട് നമുക്കൊരു അനുഗ്രഹവും രണ്ട് തമ്പുരാട്ടിമാരും ചൊരിയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ചാനലായ കർമ്മ ഇവിടെയുണ്ട്. അവരുടെ ആ സഹകരണത്തിനും സന്തോഷം. തമ്പുരാട്ടിയുടെ അടുത്തേക്കാണ് വിളിക്കുന്നതെങ്കിൽ ഞങ്ങൾ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് വരും എന്നും ഹൈന്ദവ ധർമ്മം, സനാതന ധർമ്മം സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ഒരു അവകാശമാണ്. അതിന് രണ്ടുപേരും പ്രവർത്തിക്കുന്നു, ആരോടും വിരോധമില്ലാതെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ച് കുരിശും ചന്ദ്രക്കലയും ഓമും ശ്രീരാമകൃഷ്ണ ആശ്രമങ്ങളിലും ശ്രീനാരായണ ഗുരുദേവ മന്ദിരങ്ങളിലും ഒക്കെ ചെന്നാൽ നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെ പാലിച്ചുകൊണ്ട് മതവ്യത്യാസവും ബോധവും ഒന്നുമില്ലാതെ മനുഷ്യനെ അംഗീകരിക്കുന്ന രണ്ട് തമ്പുരാട്ടിമാർ എന്ന നിലയിൽ പുണ്യതമ്പുരാൻ ശ്രീ ചിത്രതിരുനാൾ മഹാരാജാവിൻ്റെ മടിയിലിരുന്ന് വളർന്ന് ആ തമ്പുരാൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിയ ലോകത്തിലേതെങ്കിലും ഒരു രാജ്യം ലഭിച്ചത് അത് ദേവന് സമർപ്പിച്ച ദേവൻ്റെ ദാസനായി വാണരുളിയ ഏക കൊട്ടാരം കവടിയാർ കൊട്ടാരം മാത്രമാണ് എന്ന സ്മരണ നമ്മുടെ അടുത്ത തലമുറയ്ക്കും പകർന്നു കൊടുക്കാൻ നമുക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തിന് കോടിക്കോടി നമസ്കാരം തമ്പുരാട്ടിമാരുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെയൊക്കെ കുലത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് ആറ് പേരും കൂടി, ആറ് ആറ് അമ്മമാരും സഹോദരിമാരും കൂടി രണ്ടുപേരെ, അപ്പോൾ എട്ട് പേരാവും തമ്പുരാട്ടിമാർ ഉൾപ്പെടെ, അവരെ മുന്നിൽ നിർത്തി ഈ അഷ്ട ഐശ്വര്യം, ഇപ്പം എട്ട് പേർ ചേർന്ന ഈ അഷ്ട ഐശ്വര്യം, ആദിലക്ഷ്മി, മഹാലക്ഷ്മി, ശ്രീലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, സന്താനലക്ഷ്മി, ജയലക്ഷ്മി, ആ അനുഗ്രഹമായി നമുക്കെല്ലാം ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ ആദരവ് രണ്ടുപേർക്കും നമുക്ക് സമർപ്പിക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം വർണ്ണവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി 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 നമോസ്തുതേ.